വടകരയിലെയും പാലക്കാടിന്റെയും ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനുകൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും നയിച്ചത്, സ്ക്രിപ്റ്റ് എഴുതിയത്, ഡയറക്റ്റ് ചെയ്തത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒറ്റ പേരുകാരനാണ്, ഷാഫി പറമ്പിൽ.
അതെ,
പൊതിഞ്ഞു കെട്ടിയ 54 വെട്ടുകളുള്ള ഒരു ശവശരീരം മുന്നിൽ കൊണ്ടുവന്ന് കിടത്തിയപ്പോ പകുതി മറഞ്ഞ കാഴ്ചയുള്ള കണ്ണുമായി ആ അമ്മ മുഖത്തേക്ക് കൈയോടിച്ചു നോക്കിയപ്പോ ഞെട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, ഇതെന്റെ മകനല്ല. കാരണം മുഖം അത്രത്തോളം വികൃതമായിരുന്നു. പെറ്റമ്മയ്ക്ക് പോലും തൊട്ടു നോക്കി മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ വികൃതമായിരുന്നു. ആ അമ്മയാണ് വടകരയുടെ ടീച്ചർ അമ്മ. അത് ഈ പറയപ്പെടുന്ന KK Shailaja teacher എന്ന MLA അല്ല, അത് TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ അമ്മയാണ്.
ആ ഒറ്റ പ്രസംഗത്തിൽ ഷാഫി പറമ്പിൽ ആ ഒരു വടകര മൊത്തത്തിൽ മുട്ടുമടക്കി എന്ന് വേണമെങ്കിൽ പറയാം.
ഒറ്റ പ്രസംഗം പാലക്കാടൻ സ്റ്റൈലിൽ, പാലക്കാടൻ തിരഞ്ഞെടുപ്പ് സ്റ്റൈലിൽ കോൺഗ്രസ് ഇത്തവണ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന് പറയുമ്പോൾ വിമർശകർക്ക് വേണമെങ്കിൽ ചോദിക്കാം, പ്രിയപ്പെട്ടവരെല്ലാം പിടിച്ച് അവിടെ ഇവിടെ മത്സരിപ്പിക്കുന്നു. അങ്ങനെയൊന്നും അല്ല. പാലക്കാട് എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നമുക്കറിയാം. എല്ലാ നേതാക്കന്മാരെയും കൂട്ട് പുതുപ്പള്ളിയിൽ എങ്ങനെ ഉമ്മൻചാണ്ടിക്ക് നിസ്സാര ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളിയിൽ ജയിക്കേണ്ടി വന്നത്.
അതെ,
ഉമ്മൻചാണ്ടി മരണപ്പെട്ട ശേഷം ഉമ്മൻചാണ്ടി വികാരം കൊണ്ട് ആ കുടുംബത്തെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ടും അവിടെ കോൺഗ്രസ് എടുത്ത സ്ട്രാറ്റജി ഉണ്ട്. അത് VD സതീശന്റെ മാത്രം കഴിവൊന്നുമല്ല.
കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഷാഫി പറമ്പിലിന്റെ സീറ്റില് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെയാണ് ഇരുന്നിരുന്നത്. ഈ സരിനൊക്കെ എവിടെ പോയി എന്ന് ആർക്കും ഒരു പിടിയുമില്ല. പക്ഷേ അതിനപ്പുറത്തേക്കൊരു കാര്യം എന്ന് പറയുന്നത് ടീച്ചറമ്മയുടെ കാര്യമാണ്. വടകരയിൽ നിന്നും വിജയിച്ച് പാർലമെന്റിലേക്കൊക്കെ ടീച്ചറമ്മ പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഷാഫി പറമ്പിൽ പോയി. പക്ഷേ ടീച്ചറമ്മ ഇപ്പോഴും നിയമസഭയിൽ തന്നെ ഉണ്ട്.
അതെ, ഉണ്ട്.
എന്താണ് അഭിപ്രായം?
അഭിപ്രായം പറയാവുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നിയമസഭയുടെ ഫസ്റ്റ് എൻട്രി രാഹുൽ മാങ്കൂട്ടത്തിൽ റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഷാഫി പറമ്പിലിന്റെ ബാക്കി വെച്ച വികസന പദ്ധതികളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കാൻ ഷാഫി പറമ്പിലിന്റെ ചങ്ക് ബ്രോ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിനെ പ്രതിനിധീകരിച്ച് പാലക്കാടിന്റെ MLA ആയി തിരുവനന്തപുരത്ത് നിയമസഭാ മണ്ഡലത്തിൽ, നിയമസഭാ മന്ദിരത്തിൽ ആവേശം കൂടി പോകുന്നുണ്ടോ?
കുറച്ച്
അത് കൂടി പോകും. കാരണം പാലക്കാട് തെരഞ്ഞെടുത്ത് വിട്ടത് ചെറിയ ഭൂരിപക്ഷത്തിലൊന്നും അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ.
ചരിത്ര ഭൂരിപക്ഷം,
ചരിത്ര ഭൂരിപക്ഷം, ആരും പ്രതീക്ഷിക്കാത്ത ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിലിന് പകരക്കാരൻ ആര് എന്ന് ചോദിച്ചപ്പോ അതിനൊരൊറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ പാലക്കാടൻ ജനതയ്ക്ക്.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
വെല്ലുവിളികളെ മാറ്റി നിർത്തിക്കൊണ്ട് ത്രികോണ മത്സരത്തിന്റെ കളം നിറഞ്ഞാടിയ പാലക്കാട് ത്രികോണ മത്സരമായിരുന്നില്ല, ഒറ്റ കോണിലാണ് മത്സരം ഉണ്ടായിരുന്നത്, UDFന്റെ കോണിലാണെന്ന് തെളിയിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ MLA ആയി നിയമസഭയിലേക്ക് ചെല്ലുമ്പോൾ രാഹുലിനൊക്കെ ആവേശം കൂടുമെന്നറിയാം.
അതെ,
എങ്കിൽ പോലും സരിൻ എവിടെ എന്ന ചോദ്യമുണ്ട്. ഇനി രാഹുലിനോട് ഞാൻ ചോദിക്കട്ടെ, ഇനി നമ്മുടെ അമ്പുക്ക രാജിവെച്ച, PV Anwar രാജിവെച്ച നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ എന്റെ അമ്മ വീട് അവിടെയാണെന്നെങ്ങാനും പറഞ്ഞ് ഡോക്ടർ സരിൻ വരുമോ എന്ന് ചോദ്യങ്ങൾ ട്രോളന്മാർ ഉയർത്തിവിടുന്നു.
വരാതിരിക്കാൻ അങ്ങനെ വലിയ കാര്യമില്ല. കാരണം സരിനെ സംബന്ധിച്ച് സരിൻ എവിടെയെങ്കിലും ഒന്ന് മത്സരിച്ചാൽ മതി. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ
അങ്ങനെ അല്ല നമ്മൾ അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പാടില്ല. പാലക്കാടുമായി അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് നിലമ്പൂർ. സ്വാഭാവികമായിട്ടും അവിടെ ഇടതുപക്ഷത്തിന് സീറ്റില്ല, സ്ഥാനാർത്ഥിയില്ല. ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടാണല്ലോ കോൺഗ്രസ്സുകാരനായ PV അൻവറിന്റെ ജാക്കറ്റ് പിടിച്ച് PV അൻവറിന്റെ പണം കൊണ്ട് അവിടെ മത്സരിച്ച് 2 തവണ വിജയിച്ച് കയറിയത്.
അതെ,
അങ്ങനെയാണല്ലോ. അവിടെ സരിന് മത്സരിക്കാം. എന്തുകൊണ്ട് മത്സരിച്ചുകൂടാ? ആവശ്യമെങ്കിൽ സരിന് അതിനെ കൊണ്ട് മത്സരിക്കാം.
സ്വതന്ത്രനായി മത്സരിക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷ സ്വതന്ത്രനാവാം.
അവിടെ ഇടതുപക്ഷ സ്വതന്ത്രനല്ലേ അവിടെ മത്സരിച്ച് ജയിച്ചുകൊണ്ടിരുന്ന ആൾ?
അതെ,
അല്ലാതെ CPM-ന്റെ ആളായിരുന്നോ? അല്ല.
ഇല്ല,
ആ അൻവറിനെ കൊണ്ടുവന്ന് ലോക്സഭ വരെ മത്സരിപ്പിച്ചില്ലേ ഇവര്? അപ്പൊ സ്വാഭാവികമായിട്ടും സരിന് മത്സരിക്കാം. സരിന് മത്സരിക്കാനുള്ള എല്ലാ യോഗ്യതയുണ്ട്. ഇനി കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാർ എന്ത് പറഞ്ഞാലും സരിന് മത്സരിക്കാനുള്ള യോഗ്യത.
അതെ, യോഗ്യതയില്ലെന്ന് ആരും പറയുന്നില്ലല്ലോ.
ആ ആ
അദ്ദേഹത്തിന് മത്സരിക്കാം, പക്ഷെ ഓരോ പ്രസ്ഥാനത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആശയങ്ങൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയണ്ടേ? അല്ലെങ്കിൽ അവിടെ തന്നെ ആ വിഷയം ഒതുക്കി തീർക്കാൻ അദ്ദേഹത്തിന് കഴിയണമായിരുന്നു. അദ്ദേഹത്തിന്റെ ജാക്കറ്റ് നോക്കാൻ നോക്കി, പക്ഷെ അദ്ദേഹം ചാടിപ്പോയി അപ്പുറത്ത് പോയി മത്സരിച്ചു. അദ്ദേഹത്തിന് ഇനി പൊടി പോലും കാണാനില്ല.
ഇല്ല, അങ്ങനെയല്ല. ഡോക്ടർ സരിന് കൃത്യമായ ഒരു അക്കോമഡേഷൻ ഇടതുപക്ഷത്തിലുണ്ടാകും. അദ്ദേഹം കുടുംബവുമായി യാത്രയിലൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഈ സരിൻ ആദ്യം സീറ്റ് നിഷേധിക്കുന്ന സമയത്തും സരിൻ പാർട്ടി വിട്ടു പോകാൻ എടുക്കുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സ് മുഴുവൻ സരിനൊപ്പമായിരുന്നു. സീരിയസ്ലി. അത് ഞാൻ സരിന് മെസ്സേജ് അയച്ചിരുന്നു, പാർട്ടി ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം ഈ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്, ആ ഒരു പൾസ് നിലനിൽക്കുന്നുണ്ട്. സരിന് ഞാൻ മെസ്സേജ് അയച്ചതാണ്. പക്ഷേ സരിൻ നിങ്ങൾ ജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മളോടൊക്കെ അദ്ദേഹം ഇടപെടുന്നൊരു രീതിയുണ്ട്.
അല്ല, അതിനപ്പുറത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്രയും കാലം ഈ സരിൻ നിന്നിരുന്ന കോൺഗ്രസിലാണ്. അദ്ദേഹം കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഈ പിണറായി വിജയനെയും CPM-നെയും അത്രത്തോളം വിമർശിച്ചിരുന്ന ഒരാൾ ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന് എങ്ങനെ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മാറ്റാൻ കഴിയും?
KSUവിന്റെ നീലക്കൊടി പിടിച്ച ആളല്ല സരിൻ, യൂത്ത് കോൺഗ്രസിന്റെ കൊടി പിടിച്ച ആളും അല്ല സരിൻ.
എത്രയാണെങ്കിലും ആശയങ്ങൾ ഇല്ലേ?
സരിൻ എന്ന് പറയുന്ന ബ്യൂറോക്രാറ്റിനെ നിങ്ങൾ കൊണ്ടുവന്ന് കോൺഗ്രസ്സുകാരനാക്കി, നിങ്ങളെന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടി കൊണ്ടുവന്ന് എല്ലാം രാജിവെച്ച് സരിന് നഷ്ടങ്ങളില്ല ജീവിതത്തിൽ. അദ്ദേഹം വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിലേക്ക് ഇറങ്ങി വന്നപ്പോൾ, രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിന് നഷ്ടമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ നഷ്ടം നികത്തണമെങ്കിൽ ഇവിടെ നേട്ടമുണ്ടാകണം, ഇവിടെ വിജയിക്കുന്ന ഒരു സീറ്റ് കൊടുക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും പാലക്കാട് ഒരു വിജയ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹം സീറ്റ് ചോദിച്ചു.
പക്ഷെ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ലായിരുന്നു.
പക്ഷെ സരിനോടൊപ്പം അത് പരാജയപ്പെടുന്ന ഒരു സീറ്റിലേക്ക് കൊടുത്തേ അദ്ദേഹത്തിനൊപ്പം ഈ കളിക്കൊക്കെ കീ കൊടുത്തു വിട്ട ആളുകളുണ്ട്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ലേ?
അവരൊക്കെ ഇപ്പോഴും രാഹുലിന്റെയും ഷാഫിയുടെയും തോളത്ത് കൈയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഇനി വേറൊരാൾ ഇന്ന് നിയമസഭയിലുണ്ടായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ കുറെ താരങ്ങളെ സൃഷ്ടിക്കുകയും കുറെ പേരുടെ താരപരിവേഷം വലിച്ചു കീറുകയും ചെയ്യുന്ന സംഭവം.
അതെ
ഉമാ തോമസ് ഉണ്ടായിരുന്നില്ല, അദ്ദേഹം അവർ സുഖമില്ലാതെ ഹോസ്പിറ്റലിലാണ്. ടീച്ചറമ്മ ഇന്ന് നിയമസഭയിലുണ്ടായിരുന്നു.
അതെ
നിയമസഭ അവര് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല, പക്ഷെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
അതെ,
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്രാവശ്യം ലോക്സഭയിലേക്ക് ഡൽഹിയിലേക്ക് ശൈലജ ടീച്ചർ പോകുമെന്നും പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്നും വെല്ലുവിളിച്ചവരോടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു.
ചെമ്പട ഇത് ചെമ്പട, അതാണ് ആ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായൊരു സാധനം.
ജമ്പടയൊന്നുമില്ല അവിടെ. നല്ല 3 കളറിൽ നല്ല കുങ്കുമവും വെള്ളയും പച്ചയും കലർത്തി അതിന്മേൽ മറ്റേ ചക്രം കൈപ്പത്തി ചിഹ്നം പതിപ്പിച്ച പതാക ഏന്തിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കയറിയത്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തില, ഷാഫി പറമ്പിൽ.
ആ വടകരയിൽ.
വടകരയില് ആ ഷാഫി പറമ്പിൽ.
അല്ല, പാലക്കാടാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല എന്ന് പറഞ്ഞത്.
അതെ.
ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ട്. പക്ഷെ ശൈലജ ടീച്ചറിനെയൊക്കെ പാലക്കാട് കൊണ്ടുവന്ന് മത്സരിപ്പിക്കുക ഈ പ്രവർത്തനത്തിന് ഇറക്കണമായിരുന്നു അല്ലേ?
അതെ,
അതുപോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്തായാലും നോക്കൂ,
അവരെ പോലുള്ള സീനിയർ ആയിട്ടുള്ള നേതാക്കന്മാരെ കൊണ്ടുവന്ന് ഇരുത്തണം. എന്നാൽ മാത്രമല്ല ആ ജനങ്ങൾക്ക് ഒരു പ്രസ്ഥാനത്തോടൊരു.
പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ശൈലജ ടീച്ചർ 50% ജയിച്ചതാണ്. എന്താണെന്നറിയോ, വടകരയിൽ ശൈലജ ടീച്ചർ വിജയിച്ചിരുന്നുവെങ്കിൽ, ഷാഫി അല്ല വേറെ മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്നു, ശൈലജ ടീച്ചർ അവിടെ വിജയിച്ചിരുന്നുവെങ്കിൽ അവരെ ലോക്സഭയിലേക്ക് പറഞ്ഞു വിടും. ഇപ്പൊ സ്വാഭാവികമായിട്ടും CPM-ന് CPM-ന്റെ ചിഹ്നം പോലും നിലനിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ കനിവിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയുടെ വെച്ചാൽ കോൺഗ്രസ് പാർട്ടിയുടെ കനിവിലാണെന്നുള്ളത്.
അതെ.
അപ്പോ സ്വാഭാവികമായിട്ടും അവർക്ക് രാജിവെക്കാൻ പറ്റില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കാൻ പറ്റില്ല, മത്സരിക്കാൻ പറ്റില്ല. ഇനി ഈ വടകരയിൽ മത്സരിച്ചത് കൊണ്ട് ജനപ്രീതി കുറഞ്ഞ നേതാവാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ സീറ്റ് കൊടുക്കാതിരുന്നേക്കാം. അതിന് 50-50 ചാൻസേ ഉള്ളൂ. പക്ഷെ 100% ചാൻസിൽ നിന്ന് 50% ചാൻസ് ഇല്ലായ്മയിൽ നിന്ന് 50% ചാൻസ് ഉള്ളതിലേക്ക് ശൈലജ ടീച്ചറിന് ഇറങ്ങി വരാൻ സാധിച്ചു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് ഇത് മത്സരിച്ച് വിജയിക്കാഞ്ഞത് വളരെ ഭാഗ്യമെന്ന് കരുതണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പക്ഷെ അതിനപ്പുറത്തേക്ക് അവിടെ TP Chandrasekharan എന്നൊരു വ്യക്തിയെ മുൻനിർത്തിയാണ് ശൈലജ ടീച്ചറിനെ അവര് പ്രതിരോധിച്ചത്. അവിടെയാണ് ആ ഒരു പൊളിറ്റിക്കൽ കിങ് മേക്കിംഗ് എന്നൊക്കെ പറയുന്നത്.
അവിടെ പൊളിറ്റിക്കൽ കിങ് മേക്കിങ്ങിനപ്പുറത്തേക്കാം വടകരയിലെയും പാലക്കാടിന്റെയും ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനുകൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും നയിച്ചത്, സ്ക്രിപ്റ്റ് എഴുതിയത്, ഡയറക്റ്റ് ചെയ്തത്, പ്രൊഡ്യൂസ് ചെയ്തത് ഒറ്റ പേരുകാരനാണ്, ഷാഫി പറമ്പിൽ.
അതെ,
വടകരയിൽ വന്നിറങ്ങിയ ഷാഫി പറമ്പിൽ ഒരു ഓളമുണ്ടാക്കി ജനസാഗരത്തിനിടയിലൂടെ നടന്ന് ആ വേദിയിലെത്തി മൈക്കിന് മുന്നിൽ നിന്ന് പ്രസംഗിച്ചത് ഒരൊറ്റ പോയിന്റിലാ, TP Chandrasekharan വധം. ടീച്ചറമ്മ, അവർ ഷാഫിക്ക് കൃത്യമായി അറിയാം വടകരയിൽ ഇവർ കളിക്കാൻ പോകുന്ന കളി ടീച്ചറമ്മയാണ്. അതായത് UDF Covid റാണി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷേ ഈ നിപ്പയെയും ഈ പറയപ്പെടുന്ന കൊറോണയെയും നേരിട്ട കേരളത്തിന്റെ ടീച്ചറമ്മ, ആരോഗ്യമന്ത്രി, കഴിവ് തെളിയിച്ചു.
ടീച്ചറാ.
അവർ വടകരയിലേക്ക് മത്സരത്തിൽ വരുമ്പോൾ ഇവർക്ക് പറയാൻ മുന്നിൽ വെക്കാൻ പോകുന്ന പിണറായി വിജയനേക്കാൾ കരുത്തുറ്റ വനിതാ നേതാവെന്ന് പറഞ്ഞു വെക്കുന്നിടത്ത് അടിച്ച് നശിപ്പിച്ച് വടകരയ്ക്ക് ഒരു ടീച്ചറമ്മയുണ്ടെങ്കിൽ അത് TP ചന്ദ്രശേഖരന്റെ അമ്മയാണെന്നും പൊതിഞ്ഞു കെട്ടിയ 54 വെട്ടുകളുള്ള ഒരു ശവശരീരം മുന്നിൽ കൊണ്ടുവന്ന് കിടത്തിയപ്പോ പകുതി മറഞ്ഞ കാഴ്ചയുള്ള കണ്ണുമായി ആ അമ്മ മുഖത്തേക്ക് കൈയോടിച്ചു നോക്കിയപ്പോ ഞെട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു, ഇതെന്റെ മകനല്ല.
അതെ, അമ്മയാണ്.
കാരണം മുഖം അത്രത്തോളം വികൃതമായിരുന്നു, പെറ്റമ്മയ്ക്ക് പോലും തൊട്ടു നോക്കി മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ വികൃതമായിരുന്നു. ആ അമ്മയാണ് വടകരയുടെ ടീച്ചർ അമ്മ. അത് ഈ പറയപ്പെടുന്ന KK Shailaja teacher എന്ന MLA അല്ല, അത് TP Chandrasekharan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ അമ്മയാണ്.
ആ ഒറ്റ പ്രസംഗത്തിൽ ഷാഫി പറമ്പിൽ ആ ഒരു വടകര മൊത്തത്തിൽ മുട്ടുമടക്കി എന്ന് വേണമെങ്കിൽ പറയാം.
ഒറ്റ പ്രസംഗം.
ടീച്ചർ അമ്മ എന്ന് പറഞ്ഞ അവർ ബൂസ്റ്റ് അത്
പിന്നെ അവിടെ പിന്നെ ഇവിടെ കണ്ടത് ചരിത്രമാണ്. നമ്മളിതൊക്കെ ചർച്ച ചെയ്യുന്നത് എനിക്ക് ഈ ഷാഫി പറമ്പിലിന്റെ വടകര തെരഞ്ഞെടുപ്പും പാലക്കാട് തെരഞ്ഞെടുപ്പും ഭയങ്കര, പാലക്കാട് പോയി, പാലക്കാട് ഇടയ്ക്ക് വെച്ച് എനിക്ക് ഷാഫിയോട് ഒരു താല്പര്യം വിട്ടുപോയ കേസാണ് ഈ രാഹുലിന് വേണ്ടിയിട്ടൊക്കെയുള്ള കടുംപിടുത്തം കണ്ടപ്പോൾ പിന്നെ അത് കറക്റ്റായിരുന്നു എന്ന് കാലം തെളിയിച്ചപ്പോൾ ആ ആരാധന തിരിച്ചു വന്നു എന്നുള്ളതാണ്. വടകരയിൽ അവിടെ 4 മണിക്ക് 5 മണിക്ക് ഒരു സ്ഥാനാർത്ഥിയെ കാത്ത് ഒരു ഗ്രാമപ്രദേശം മുഴുവൻ കാത്തു നിൽക്കുക ആരെ കൊണ്ട് പറ്റും?
അത് ഉറങ്ങാതെ
ഉമ്മൻചാണ്ടിയെ കൊണ്ട് പറ്റിയിട്ടില്ല, പിണറായി വിജയനെ കൊണ്ട് പറ്റിയിട്ടില്ല, EMSനെ കൊണ്ട് പറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, ഇനി വരുന്ന നേതാക്കന്മാരെ കൊണ്ട് പറ്റുമോന്നറിയില്ല.
VS അച്യുതാനന്ദനെ കൊണ്ട് പറ്റിയിട്ടില്ല. ഇതൊക്കെ നടന്നത് നയനാരും കരുണാകരനും ഈ പറയപ്പെടുന്ന ഉമ്മൻചാണ്ടിയും ഒക്കെ മരണപ്പെട്ടപ്പോഴാ ഇതുപോലെ കാത്തു നിൽക്കുന്നത് നമ്മൾ കണ്ടത്.
അതിനപ്പുറത്തേക്ക് ജനങ്ങൾ അവരെ സ്നേഹിക്കുന്ന കാണുമ്പോഴാണ് നമുക്ക് കണ്ണ് നിറഞ്ഞു പോകും. അത്രത്തോളം ഈ ഷാഫി പറമ്പിലുമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ ചേർത്ത് പിടിക്കുന്നൊരു കനിവുണ്ട്. അതാണ് ഷാഫി പറമ്പിലിനെ ഷാഫി എത്ര അഭിനയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ അഭിനയമാണെന്നാ പറയുന്നത് എല്ലാരും.
ഒരാളെ കൊണ്ട് അത്രത്തോളം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറി ചെല്ലാൻ കഴിയുമെങ്കിൽ അത് ഷാഫി പറമ്പിൽ മാത്രമേ കഴിയുന്നുള്ളൂ.
അല്ല, സ്വാഭാവികമായിട്ടും. കാരണം ഇവരൊക്കെ കണ്ടുപഠിച്ച നിന്ന് പഠിച്ച സ്കൂളിന്റെ പേരാണ് ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി.
അവിടെയാണ് വ്യത്യാസം. ഉമ്മൻചാണ്ടിയുടെ ശിഷ്യഗണങ്ങൾ. ഉമ്മൻചാണ്ടി ഒരു പക്ഷേ മറ്റേ ഏതോ ഒരു സിനിമയിൽ ബാബു ആന്റണി പറയുന്നത്, എന്റെ ശിഷ്യഗണങ്ങളിൽ ആർക്കും പറഞ്ഞു കൊടുക്കാത്ത ഒരു മർമ്മവിദ്യ ഞാൻ അവന്റെ കാതിൽ ചൊല്ലിക്കൊടുത്തു. അത് മകന് പറഞ്ഞു കൊടുക്കാത്ത പല മർമ്മവിദ്യകളും ഷാഫി പറമ്പിൽ കണ്ടുപഠിച്ചിട്ടുണ്ട്.
അതെ
ചൊല്ലിക്കൊടുത്തിട്ടില്ല, കണ്ടുപഠിച്ചിട്ടുണ്ട്. ആ ഷാഫി പറമ്പിലിന്റെ തന്ത്രവിദ്യകൾ കണ്ടുപഠിച്ചു കൂടെ നിന്ന ആളാണ് ഇന്ന് പാലക്കാടിന്റെ MLA ആയി നിയമസഭയിലേക്ക് നടന്നു കയറിയതെങ്കിൽ ഇനി ഷാഫി പറമ്പിൽ പാലക്കാടിന് വേണ്ടി മാറ്റിവെച്ച സ്വപ്നങ്ങൾ പലതും യാഥാർത്ഥ്യമാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിക്കും. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 1.5 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് സ്ഥാനാർത്ഥിയാകും.
അതെ
അപ്പോൾ ആറന്മുളയിൽ ആര് സ്ഥാനാർത്ഥിയാകുമെന്ന് ചോദ്യം ബാക്കി നിൽക്കുന്നു. അവിടത്തേക്കുള്ള ഇപ്പോഴേ സ്ഥാനാർത്ഥികളൊക്കെ പല സീറ്റുകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പലരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് തേഞ്ഞൊട്ടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ പഴയ തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും പറയുമ്പോൾ ഭയങ്കര രസമാണ്.
അതെ,
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കണക്ട് ആവുന്നത് എപ്പോഴും ഞാൻ ഈ എറണാകുളത്തേക്ക് വന്നതിന് ശേഷം ഉണ്ടായ ഉപതെരഞ്ഞെടുപ്പ്, ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളാണ് എനിക്ക് ഏറ്റവും
എല്ലാം വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പായിരുന്നു.
അല്ല ഉറപ്പായിട്ടും തൃക്കാക്കരയാണ് ഞാൻ ആദ്യമായി മൈക്കെടുത്ത് റിപ്പോർട്ടിങ്ങിന് ഇറങ്ങുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. കാര്യം ഞാൻ മൈക്കെടുത്ത് ഇറങ്ങിയിട്ട് ഉണ്ടാവുന്ന ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പാണ് തൃക്കാക്കര. തൃക്കാക്കരയുടെ വീറും വാശിയും നമ്മൾ അടുത്ത് നിന്ന് കണ്ടതാണ്, പുതുപ്പള്ളി കണ്ടതാണ്, പാലക്കാട് കണ്ടതാണ്, അങ്ങനെ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും കണ്ടു.
അല്ല, ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം സ്ട്രാറ്റജി അത് കോൺഗ്രസിനെ സംബന്ധിച്ച്
പക്ഷെ അവിടെയാണ് ഷാഫി പറമ്പിലിന് പറഞ്ഞു വെക്കുന്ന ഒരു പോയിന്റിനോട് ഒരു ചർച്ച ഞാൻ ഇതിൽ പങ്കെടുത്തതാണ്. പാലക്കാടൻ സ്റ്റൈലിൽ, പാലക്കാടൻ തിരഞ്ഞെടുപ്പ് സ്റ്റൈലിൽ കോൺഗ്രസ് ഇത്തവണ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും എന്ന് പറയുമ്പോൾ വിമർശകർക്ക് വേണമെങ്കിൽ ചോദിക്കാം, പ്രിയപ്പെട്ടവരെല്ലാം പിടിച്ച് അവിടെ ഇവിടെ മത്സരിപ്പിക്കുന്നു. അങ്ങനെയൊന്നും അല്ല. പാലക്കാട് എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നമുക്കറിയാം. എല്ലാ നേതാക്കന്മാരെ കൊണ്ട് പുതുപ്പള്ളിയിൽ അങ്ങനെ ഉമ്മൻചാണ്ടിക്ക് നിസ്സാര ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളിയിൽ ജയിക്കേണ്ടി വന്നത്.
അതെ
ഉമ്മൻചാണ്ടി മരണപ്പെട്ട ശേഷം ഉമ്മൻചാണ്ടി വികാരം കൊണ്ട് ആ കുടുംബത്തെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ടും അവിടെ കോൺഗ്രസ് എടുത്ത സ്ട്രാറ്റജി ഉണ്ട്. അത് VD സതീശന്റെ മാത്രം കഴിവൊന്നുമല്ല. VD സതീശന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് ഒരു പരിധി വരെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് മാത്രം കഴിവൊന്നുമല്ല.
അതെ,
എല്ലാ ഗ്രൂപ്പ് നേതാക്കന്മാരും ഒറ്റക്കെട്ടായിട്ട് UDFന്റെ സംവിധാനങ്ങൾ എഴുതി ഓരോ ബൂത്ത് കമ്മിറ്റിയിലും ഓരോ നേതാക്കന്മാർക്ക് ചാർജ് കൊടുത്ത് കൊണ്ടുപോയൊരു തെരഞ്ഞെടുപ്പ് രീതിയുണ്ട്.
തിരഞ്ഞെടുപ്പായിരുന്നു.
അപ്പൊ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ചേലക്കരയിലെ സീറ്റ് പിടിക്കാൻ? ചേലക്കരയിൽ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവ് 10-30,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചെടുത്ത് 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിച്ചു.
അല്ല, അദ്ദേഹത്തിന് അവിടെ ഒരു ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും വിജയിച്ചത് തന്നെ.
സ്വാഭാവികമായിട്ടും എന്തായാലും ഇപ്രാവശ്യം കെ രാധാകൃഷ്ണൻ അല്ല മത്സരിച്ചത്, എന്നാൽ പോലും രമ്യ ഹരിദാസൻ അവിടെ പോയി നിന്ന് മത്സരിച്ച് ഭൂരിപക്ഷം വളരെ താഴേക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് പറയുന്നത് വളരെ വലിയ കാര്യമാണ്.
അതെ,
എന്തായാലും പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, ഇനി വരാൻ പോകുന്ന നിലമ്പൂർ, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിന്റെ കറുത്ത കുതിര എപ്പോഴും PV അൻവറാണ്. നിലവിലെ സാഹചര്യത്തിൽ PV Anwar ഒരു ചെറിയ പടക്കത്തിന് തിരികൊളുത്തിയിട്ടുണ്ട്. VS Joy. VS Joy വളരെ പക്വമായി മുന്നോട്ട് പോകുന്നുണ്ട്.
അല്ല, അവിടെ PV Anwar ഒരു കളി കളിച്ചിട്ടുണ്ട്. അത് ആര്യാടൻ ഷൗക്കത്ത്, PS Joy, അങ്ങനെ കുറച്ച് പേരുകളുണ്ട്. അദ്ദേഹം കൃത്യമായി VS ജോയിയുടെ പേര് പറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് പുള്ളി അടുപ്പിക്കത്തില്ല എന്ന് പറഞ്ഞ് ഒരു വിഷയമുണ്ടായിരുന്നു.
അല്ല, അത് എന്തുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമല്ല, അവിടെ നമ്മൾ വിചാരിക്കും ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. ആര്യാടൻ മുഹമ്മദ്, ആര്യാടൻ ഷൗക്കത്ത്, PV Anwar, ഈ പേരുകളാണ്. കഴിഞ്ഞ തവണ അവിടെ മത്സരിച്ച് UDF സ്ഥാനാർത്ഥിയുടെ പേര് പ്രകാശ് ഏട്ടനാണ്.
അതെ
ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിന് മരണപ്പെടേണ്ടി വന്നു യാദൃശ്ചികമായി. പക്ഷെ വിജയിച്ചില്ല. PV അൻവറാണ് അവിടെ വോട്ട് കൂടുതൽ നേടിയത്. ഞാൻ മനസ്സിലാക്കുന്നത് നിലമ്പൂർ ഒരു 33% പിന്നെ മുസ്ലിം ഭൂരിപക്ഷം, അല്ല മുസ്ലിം വോട്ട് ഷെയറും 33% ക്രൈസ്തവ വോട്ട് ഷെയറും 30% ഹൈന്ദവ വോട്ട് ഷെയറും ഉള്ള ഒരു മണ്ഡലമാണ്.
അതെ,
അല്ലാതെ അവിടെ ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമൊന്നുമല്ല, ഞങ്ങൾ ക്രൈസ്തവ ഭൂരിപക്ഷം ഹൈന്ദവ മിക്സഡാണ്.
മിക്സഡ് ആണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും VS ജോയിക്ക് അവിടെ മത്സരിക്കാം. പത്തനംതിട്ട കിടന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോയി പാലക്കാട് മത്സരിപ്പിക്കാമെങ്കിൽ മലപ്പുറത്ത് നിന്ന് നിലമ്പൂരിലേക്ക് കൊണ്ടുവന്ന് VS Joy മത്സരിപ്പിക്കാം.
അതെ,
VS Joy എന്ന് പറയുന്ന നേതാവ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്, KSUയിലൂടെ വന്നവനാണ്, യൂത്ത് കോൺഗ്രസിലൂടെ വന്നവനാണ്, പാർട്ടിക്കാരനെന്ന് തറ തീർന്ന ചോദിക്കും ആര്യാടൻ ഷൗക്കത്തല്ലേ? അല്ല, ആണ്. പക്ഷേ
അല്ല, അത് അവിടെ ഒരു കളിയാണ് അവിടെ, ഒരു പൊളിറ്റിക്കൽ മേക്കിംഗ് ആണ് അവിടെ PV Anwar ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പൊ ഈ കോൺഗ്രസിനകത്ത് ഒരു ഉൾപ്പോരുണ്ടാക്കുക ഇതിലൂടെ, അങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് അദ്ദേഹത്തിനൊരു
പക്ഷെ അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ടത്തെ കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ കോൺഗ്രസ് എന്നൊരു വലിയ സംഭവമുണ്ട്.
അതെ.
അത് മനസ്സിലാക്കുക. എന്തായാലും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി ചർച്ചകളും സ്ഥാനാർത്ഥി പര്യടനങ്ങൾ വരെ ആരംഭിച്ചിരിക്കുന്നു. കലകം ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ്.